Birthday to you. Happy birthday to you.
ദേ കുമ്പ്ളൂസ് നാരങ്ങ ഇത് കെട്ടിയ കൊണ്ടുവന്നാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം ഞാനെടുത്ത് അങ്ങ് വെച്ചു, ഒരെണ്ണം ഇതേ മുറിച്ചുകൊണ്ടിരിക്കുന്ന
മൂന്നെണ്ണം പറിച്ചു, ഒന്ന് രാജരം കൊണ്ട്.
ആണോ? ജിങ്കപ്പാ എൻ്റെ കാലടിക്കുന്നുണ്ടോ ജിങ്കപ്പ?
ഇത്രയും വലിയ കുമ്പുസാധനം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടില്ല, സത്യം ഞാൻ കണ്ടില്ല. വലിയ കുമ്പിൾസ് നാരങ്ങ, വലിയ കുമ്പിൾസ് നാരങ്ങ. പാത്രം വേണ്ടേ? പ്ലേറ്റ് വേണ്ടേ?
പ്ലേറ്റ് എന്തിനാ? ഇത് കൈ പിടിച്ചങ്ങ് തിന്നാ മതി.
ആണോ? ആ ഓ കണ്ട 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 ഒരുത്തൻ എൻ്റെ ഡ്രസ്സ് കടിക്കുന്നുണ്ടാ?
അമ്മേ.
കണ്ട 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 കണ്ട.
ആഹാ, ചുമപ്പ് ചുമപ്പ് ചുമപ്പ ചുമപ്പ
ചോപ്പാ കണ്ടോ കണ്ടോ. ഇവനെ ഞാനിന്ന് ഇവൻ ആഹാ കണ്ട കണ്ട, കുഞ്ഞൊന്നല്ല വലിയതാണ്, വലിയത് കണ്ട. ഡോണമ്മ അച്ഛൻ എന്നാ
തോന്നുമ്പോഴാ എന്ത്?
തോന്നുമ്പാ തോന്നമ്മ അച്ഛാ കുമ്പിളൂസ് ഇറങ്ങിന്നാ, കുമ്പിളൂസ് ഇറങ്ങാ വാ. അച്ഛൻ രാവിലെ മുറ്റം തൂക്കും, ഉച്ചക്ക് ആ ഇതാ ഉച്ചക്ക് അച്ഛൻ ഇല പെറുക്കും.
ആഹാ, അടിപൊളി സാധനം.
കണ്ടാ കണ്ടാ എന്തൊരു ചോപ്പ നോക്കി സത്യ.
ആ, നല്ല മധുരം.
ആ രസം തന്നെ കഴിക്കുന്നു. അയ്യേ കഴിച്ചിട്ടും പാടില്ല.
കയ്പാണല്ലോ ഇത്. വെറുതെ അവിടെ കെട്ടിച്ചോന്നുള്ളൂ. ഞാൻ ഞാൻ ഏ
എന്ത് ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കുഴപ്പമില്ല കേട്ടാ, കുഴപ്പമില്ല, മോശമില്ല. കഴിക്കുന്നെന്ന് വിചാരിച്ചു, അതെന്തോ കുരുവിൻ്റെ അങ്ങനെ കണ്ട. വാച്ച വേണ്ടേ? അച്ഛനെ വേണ്ട.
ആ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. കയപ്പ് എന്നൊക്കെ വിചാരിച്ചില്ല, കുരു കണ്ട ഇതായിട്ട് കഴിച്ചതാ. രസമുണ്ട്, കൊള്ളാം കൊള്ളാം.